കോഴിക്കോട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കണ കൂന്തൽ നിറച്ചത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയത്, അതിന്റെ റെസിപ്പിയാണ്. നിങ്ങൾ കയറി നോക്കിയോ. അപ്പൊ കൂന്തൽ നിറച്ചത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് നോക്കാം. വാ, ദേ ചട്ടി അടുപ്പത്ത് വെച്ചു.
ചട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. 3 സവാള അരിഞ്ഞതാണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞതാണ്. സവാള ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണ കൂന്തലാണ് ട്ടാ. ഇത് സവാള ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂന്തലിട്ടിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടാ. അത് വെന്ത് വന്നിട്ട് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൊടിച്ചത്, അത് തേങ്ങ ചിരണ്ടിയതാണ് കേട്ടോ. ലാസ്റ്റ് 2 ടീസ്പൂൺ തേങ്ങ ചിരണ്ടിയത്. ഇപ്പം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. പെരുംജീരകം വറുത്തതാണിട്ടത്. അപ്പോഴത്തേക്ക് ഗ്യാസ് ഓഫ് ചെയ്യാണ്. മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചമ്മന്തിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു സവാള തൊണ്ട് കളഞ്ഞതും 10 കാശ്മീരി മുളകും 3 വെളുത്തുള്ളിയും കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലിട്ട് ഒരു അടി അടിച്ചതാണ്. ഇതൊഴിക്കുക. പിന്നെ 5 കുരുമുളക്, ഒരു കറുകപ്പട്ട, 2 സ്പൂൺ വിനാഗിരി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പഞ്ചസാര, കറിവേപ്പില. ഇത് നമുക്ക് അരച്ചിട്ട് വരാം.
അപ്പം നമ്മളിതേ കൂന്തൽ നിറക്കാൻ പോണം. മസാല റെഡിയാക്കി വെച്ചോണം. മസാല ഇതിൻ്റെ ഉള്ളിലേക്ക് നിറക്കാം. നിങ്ങൾ ശരിയാക്കുമ്പോൾ കൂന്തൽ ഇതുപോലെ വട്ടരിയണ്ട, ചെറുതായിട്ട് അരിഞ്ഞോ, അല്ലെങ്കിൽ കൂന്തലിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പിന്നെ എങ്ങനെയെങ്കിലും കൂത്തി കടത്താമെന്ന് വിചാരിക്കുക. നല്ലോണം നിറച്ച് കൊടുത്തിട്ട് തല എടുക്കുക. തല ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ടൂത്ത് പിക്ക് എടുക്കുക. ഇവിടെ നിന്നൊരു കുത്തുകുത്തുക, ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ട് കയറ്റുക. എന്നിട്ട് നേരെ കണ്ട എടുത്ത് നോക്കുക. അപ്പോൾ ദേ നമ്മൾ മസാലയൊക്കെ നിറച്ച് വെച്ചാൽ കൂന്തൽ ഇതേ ആവി ഏറ്റാൻ വെക്കണം. ഇതുണ്ടോ കൂന്തൽ എന്ന് പറഞ്ഞാൽ സ്ക്വിഡ്. ദേ മസാലയൊക്കെ നിറച്ച് കോലൊക്കെ കുത്തി ആവി ഏറ്റാൻ വെക്കുക. അങ്ങനെ ആടെ ഒരു 15 മിനിറ്റ് ചെറിയ തീയിൽ ആവി ഏറ്റാം എന്ന് പറഞ്ഞാൽ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഏകദേശമൊക്കെ സെറ്റായിരിക്കും.
മൂടി വെക്കാം. നേരത്തെ അരച്ച് വെച്ചതേ ചട്നി ഇട്ടാ. അപ്പോൾ അത് നമുക്ക് ഓയിൽ, വെളിച്ചെണ്ണ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചതേ കൂന്തൽ മസാലയൊക്കെ നിറച്ച് വേവിച്ചേക്കണ കൂന്തൽ ആ ചട്നിയിലേക്കാണ് ഇടാണ്. ചട്നിയാ ചമ്മന്തിയാ എന്താണെങ്കിലും നിങ്ങളെന്താണോ തയ്യാറാക്കണ അതിലേക്ക് അങ്ങോട്ട് ഇട്ടാൽ, എന്നിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ച് അതുമായിട്ട് പിടിപ്പിച്ചെടുക്കുക. തിള വരുമ്പോൾ ഒരു മണമല്ലേ. അപ്പോൾ ഇതുപോലെ നല്ലോണം വരണ്ട് വരുമ്പോൾ തീയാണ്ട് ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതേ ചൂടാറിയാണ്ട് വരുമ്പോൾ കഴിച്ചു. ഇതുപോലെ തന്നെ എടുത്ത് കഴിച്ചാൽ കൊരാക്കൊക്കെ പുളി പോട്ടാ. നമ്മുടെ വീഡിയോയുടെ അടിയിൽ എപ്പോഴും കമൻറ്റ് ചെയ്യും, നീ ഉണ്ടാക്കി കാണിച്ചിട്ട് മാത്രം കാര്യമില്ല, ഞങ്ങളെ തിന്നാൻ വിളിക്കാൻ. അത് എൻ്റെ സുഹൃത്താണ് സുധീർ, ഇതേ വന്നേക്കണ്. ഞാൻ ഉണ്ടാക്കിയപ്പോൾ വിളിച്ചേക്കാണ്, നീ കഴിച്ചു നോക്കിയിട്ട് നീ പറ.
അപ്പൊ നോക്കാല്ലേ?
നോക്ക്, നമ്മുടെ കോഴിക്കോട് ട്രെൻഡിങ് ആയേക്കണ സംഭവം ഉള്ളത് പറഞ്ഞേ.
ഏ ഉള്ളത് പറയൂല, ഉള്ളത് പറയും.
എൻ്റെ പെണ്ണുമ്പിള്ള ഉണ്ടാക്കിയാ, ഞാനല്ല.
അല്ല, അത് നമ്മുടെ പെങ്ങളുള്ള തന്നെയല്ലേ, നമ്മൾ ഇതിനു മുമ്പ് കഴിച്ചിട്ടൊക്കെ ഉണ്ട്.
അതാണ് പിന്നെ കുഴപ്പമില്ല.
പക്ഷെ നീ കുറെ നാളായിട്ട് എന്നെ വിളിക്കാത്തോണ്ടാണ് എപ്പോഴും അടിയിൽ കമന്റ് പറഞ്ഞത്.
ആ തിന്നോക്ക്.
അപ്പൊ ഇത് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം. കോഴിക്കോട് ട്രെൻഡായിട്ടുള്ളതല്ലേ?
അവിടെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇപ്പോൾ കോഴിക്കോട് പോയി കൂന്തൽ തിന്നാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും
ഒന്ന് പെണ്ണുമ്പിള്ള അടുത്ത് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കിയാണ്.
കൊള്ളാട്ടാ, ടേസ്റ്റ് പൊളിച്ചിട്ടുണ്ട്.
നമ്മൾ ടേസ്റ്റ് അല്ലേ? സുനി അയച്ചു നോക്കിയേ, എൻ്റെ സന്തത സഹചാരി സുനി.
അതായത്
ഉം. സത്യം പറഞ്ഞ വീഡിയോ കാണുമ്പോണ്ടല്ലോ കോഴിക്കോട് പോയി ഇത് കഴിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇവിടെ വിളിച്ചപ്പോൾ അത് കിട്ടുകയും ചെയ്ത്. ഇനിയിപ്പോൾ കോഴിക്കോട് പോകണ്ടല്ലോ, ഇവിടെ വന്നാൽ മതിയല്ലോ.
ഓക്കെ, അപ്പോൾ എല്ലാവരും വീട്ടിലേത് തയ്യാറാക്കി നോക്കിയോ, ഒരു മനുഷ്യനും കുറ്റം പറയൂല.